എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ മദ്യപിച്ച് വന്ന മഹേഷ് ഓരോന്ന് പറയുന്നത് കേട്ട് പേടിച്ച് നമ്മുടെ ചിപ്പിമോൾക്കരികിലേക്ക് ഇഷിത വന്ന് സമാധാനിപ്പിച്ച് കൊച്ച് കുഞ്ഞിൻ്റെ കൂടെ തന്നെ പതുക്കെ കുഞ്ഞിനെ കിടത്തി ഉറക്കുക. ഈ ലോകത്തിൽ കുഞ്ഞ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഇഷിതയാണെന്നും ഇഷിത ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് കുഞ്ഞിനെയാണെന്നും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പരസ്പരം അവരിങ്ങനെ പറഞ്ഞുകൊണ്ട് കുഞ്ഞ് എനിക്ക് അമ്മയോടൊപ്പം കിടന്നാൽ പേടി ഉണ്ടാവില്ല എന്ന് കൊച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അല്ലെങ്കിൽ ഇനി മുതൽ അമ്മയോടൊപ്പം തന്നെയാണ് കുഞ്ഞെന്നും കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിടത്തി ഉറക്കുക. ചിപ്പിമോൾ ഉറങ്ങിയെന്ന് ഉറപ്പായിട്ടാണ് നമ്മുടെ ഇഷിത എഴുന്നേൽക്കിട്ട് ഡ്രസ്സ് മാറി അവളൊന്ന് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുന്നത്. എന്തായാലും പിറ്റേ ദിവസം രാവിലെയായി നമ്മുടെ മഹേഷ് കുഞ്ഞിനരികിലേക്ക് വരികയാണ്. ഇഷിത ഉണ്ടായിരുന്നില്ല, കൊച്ചു തന്നെ കിടന്നുറങ്ങുമായിരുന്നു. പതുക്കെ കുഞ്ഞിൻ്റെ അരികിൽ വന്നിരുന്ന കുഞ്ഞിനെ അവൻ സ്നേഹിച്ചതും കുഞ്ഞിനെ അവൻ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തതും ചിപ്പിമോള് സ്വന്തമാണ് തൻ്റെ ആണ് എന്നൊരു വിശ്വാസമാണ് ഇപ്പോഴും അവൻ്റെ ഉള്ളിലുള്ളത്. ആ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. മാത്രമല്ല ആകാശ് പറഞ്ഞ വാക്ക് വാക്കുകളൊക്കെ ഓർത്ത് കുഞ്ഞിൻ്റെ നെറുകയിൽ ഇങ്ങനെ തലോടിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത് കുഞ്ഞിനുള്ള പാലുമായിട്ട്. ഇവിടെ എന്ത് ചെയ്യുക? ഇന്നലെ രാത്രി ഭീഷണിപ്പെടുത്തിയതൊന്നും മതിയായില്ലേ? കൊല്ലാനാണോ തല്ലാനാണോ വന്നത്? ഇന്നലെ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് വല്ല ഓർമ്മയുണ്ടാവുമോ? ചിപ്പിയോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ നോർമലായിരിക്കണം, മദ്യപിച്ചിട്ട് ചിപ്പിയോട് സംസാരിക്കാൻ പാടില്ല. ഇന്നലെ നടന്നതൊന്നും ഞാനിവിടെ ആരോടും പറഞ്ഞിട്ടില്ല. ഇനി ഇത് ആവർത്തിച്ചാൽ ഈ സമയത്തൊന്നും നമ്മുടെ മഹേഷ് ഇവളുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ കുഞ്ഞിനെ തലോടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പതുക്കെ എഴുന്നേറ്റ് നിന്നതും ഇവൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നതും കണ്ണ് നിറഞ്ഞ് ഒഴുകുന്നതും ഒക്കെ പതുക്കെ കണ്ണ് തുടച്ചുകൊണ്ട് മഹേഷ് അവിടെ നിന്ന് അങ്ങ് പോയിട്ടോ. ഇഷിതയ്ക്ക് പെട്ടെന്ന് വല്ലാണ്ടായി പോയി. ഈ മനുഷ്യനെ മനസ്സിലാവുന്നില്ല നമ്മുടെ ഇഷിതയ്ക്ക്. എന്തായാലും പതുക്കെ ചിപ്പിമോളെ വിളിച്ചുണർത്തി. ചിപ്പിമോളെ എഴുന്നേറ്റേ, good morning mother. Good morning my daughter. ദേ ഈ പാൽ ആര് കുടിക്കും? ഞാൻ. അപ്പൊ ബ്രഷ് ചെയ്യണമല്ലോ. അത് പാല് കുടിച്ചിട്ട്. ഡേർട്ടി ഗേളാണോ ചിപ്പി? ഡേർട്ടി ഗേളാ ഇതുപോലെയൊക്കെ ചെയ്യുന്നത്. ഒരു ദിവസം നോ. അതെ, ക്യാവിറ്റീസ് വരും ബ്രഷ് ചെയ്തില്ലെങ്കിൽ. അത് വേണോ? വേണ്ട. ആ എന്നാ അതേ, രാവിലെ എഴുന്നേക്കണം, പല്ല് തേക്കണം, കുളിക്കണം, പാല് കുടിക്കണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, സ്കൂളിൽ പോകണം, അങ്ങനെ എത്ര എത്ര പണികളാണുള്ളത്. വാ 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 എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് ടോയ്ലറ്റിലേക്ക് ബാത്റൂമിലേക്ക് കയറി പോവാണ്. ഇതേ സമയം നമ്മുടെ മഹേഷ് വന്ന് വീണ്ടും കട്ട് ആ അവൻ്റെ റൂമിൽ വന്ന് കട്ടിലിരുന്ന് അവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് സ്വയം സ്വയം പറയുക, ഈ ഭൂമിയിൽ എനിക്കെല്ലാം നഷ്ടപ്പെട്ടോട്ടെ, പക്ഷെ അതൊക്കെ ഞാൻ സഹിക്കും. ചിപ്പി എൻ്റെ മോളല്ല എന്ന് മാത്രം ആരും പറയരുത്. അവൾ എൻ്റെ മോളാണ്, എൻ്റെ മോള്. മഹേഷ് എന്നിട്ട് തൻ്റെ മനസ്സിലുള്ള ഈ കാര്യങ്ങളൊക്കെ ആരോടെങ്കിലും ഒന്ന് തുറന്നു പറയണമല്ലോ. അറിയാത്ത ആ ഒരു ഫ്രണ്ട് തൻ്റെ വെൽവിഷറായിട്ട് തനിക്ക് മെസ്സേജ് അയക്കുന്ന ആ ഫ്രണ്ടിന് തന്നെ അയക്കാമെന്ന് കരുതി ഈ മെസ്സേജ് അയക്കുകയാണ്. എന്തായാലും ഇഷിത എടുത്ത് നോക്കുകയാണ്. ഇഷിതയ്ക്കാണെങ്കിൽ ഒരിക്കലും അവനത് അയക്കില്ലായിരിക്കാം. അപ്പോൾ ഇതെന്തായാലും നമ്മുടെ ചിപ്പിമോൾക്ക് പാലൊക്കെ കൊടുക്കുന്ന ഇഷിത ഇത് കാണുകയാണ്. ഈ എൻ്റെ മോളല്ലാന്നാരും പറയരുത്, എനിക്ക് മറ്റെന്തും നഷ്ടപ്പെട്ടോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ കാര്യം ഈ ഒരു മെസ്സേജ് കാണുകയാണ് കേട്ടോ. എന്തായാലും പതുക്കെ ഒന്ന് പുഞ്ചിരിച്ചു. അതിനുശേഷം കുഞ്ഞിന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനായിട്ട് പോവാണ്. അവിടെ രാമനാഥനും മഞ്ജിമയും സ്വപ്നവല്ലിയും ഒക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞിനെ ഓരോന്ന് പറഞ്ഞ് ഇഷിത ഫുഡ് വാരി കൊടുക്കുകയാണ്. ഇച്ചിരിയും കൂടി ഇച്ചിരിയും കൂടി, ദാ ഇത് ഡാഡിക്ക് എന്നും പറഞ്ഞിട്ട് മോളുടെ വായിലേക്ക് വെച്ച് കൊടുക്കുക. അത് കഴിഞ്ഞ് ഇത് ദേ അച്ചച്ചന് എന്നും പറഞ്ഞിട്ട് ഓരോന്നോരോന്നോരോ ഓരോരുത്തർക്ക് വെച്ച് കൊടുക്കുക. മഞ്ജിമയെ ഇതൊക്കെ കണ്ടിട്ട് സൂഹിക്കാണ്ട് സ്വപ്നവല്ലിയെ തോണ്ടുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്കായിട്ട് തന്നില്ലല്ലോ, ആ അമ്മയ്ക്കായിട്ട് തരാലോ എന്നും പറഞ്ഞ് ഓരോ ഉരുളയും ഓരോരുത്തർക്കായിട്ടാന്നും പറഞ്ഞ് കുഞ്ഞിൻ്റെ വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ചിപ്പി ഇനി അമ്മയെ മൈൻഡ് ചെയ്യില്ല, നോക്കിക്കോ ആ എന്നും പറഞ്ഞു. അപ്പോൾ സ്വപ്നവല്ലിയുടെ മുഖം അങ്ങോട്ട് മാറി കേട്ടോ. ദാ മഞ്ജിമേ, ദാ നീ ഇത് കഴിക്കുക എന്നും പറഞ്ഞ് സ്വപ്നവല്ലി മഞ്ജിമയുടെ കയ്യിലേക്ക് കൊടുക്കുക. ഇതേ സമയം മഹേഷ് എഴുന്നേറ്റ് വന്നു കേട്ടോ. ബാ ഇരിക്കും മോനെ എന്ന് പറഞ്ഞ് വിളമ്പി കൊടുക്കാനായിട്ട് തുടങ്ങുക. ഇതേ സമയം നമ്മുടെ ഇഷിത കൊച്ചിന് ഫുഡ് കൊടുത്തോണ്ടിങ്ങനെ ഇരിക്കുക. മതി എന്ന് കൊച്ചിങ്ങനെ പറയുന്നുണ്ട്, പോരെ പോരെ ഇതൂടെ. ഇതേ സമയം രാമനാഥൻ വന്നിട്ട്, മഹേഷേ നിനക്ക് കുറച്ചെങ്കിലും വിവരമുണ്ടോ? ഏ എല്ലാത്തിനും ഒരു അതിരുണ്ട്. മഹേഷ് പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല, വിവാഹം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞതല്ലേ ഉള്ളൂ, പാർക്കി പാർട്ടിക്ക് കൊണ്ടുപോയ ഭാര്യയെ അവിടെ കളഞ്ഞിട്ട് പോന്നു. അപ്പൊ ഇഷിത ഇങ്ങനെ നോക്കുക മഹേഷ്. എന്തിനാ ഇഷിതയെ നോക്കുന്നത്? ഏ അവള് പറഞ്ഞിട്ടില്ല. ഇഷിതയോട് മാപ്പ് പറയുക, ഇന്നലെ അവിടെ വിളമ്പിയ മദ്യമെല്ലാം കഴിച്ചിട്ട് ഇവിടെ വന്നിട്ട് എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്, നീ ഇഷിതയോട് മാപ്പ് പറ, ഭാര്യയെ കളഞ്ഞിട്ട് പോന്നില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, ഞാൻ മാപ്പ് പറയില്ല, കാരണം ഇവള് കുഞ്ഞൊന്നും അല്ലല്ലോ, ഡോക്ടറല്ലേ, ഒരു ടാക്സി പിടിച്ച് വരാലോ. അങ്ങനെ എത്രയോ രാത്രികളിൽ ഡോക്ടർ സഞ്ചരിച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും സോറി പറയില്ല, സോറി പറയില്ല, ചെറിയ കാര്യങ്ങൾ ഇനി പറഞ്ഞു വലുതാക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് മഹേഷ് എഴുന്നേറ്റങ്ങ് പോവാണ്. ചെറിയ കാര്യമോ? ഇതാണോ ചെറിയ കാര്യം? അപ്പോഴേക്ക് സ്വപ്നവല്ലി ചോദിച്ചു, എന്തിനാ വെറുതെ അവനോട് വെറുതെ വഴക്കുണ്ടാക്കാൻ നിൽക്കുന്നത്? അവനെ ആദ്യമായിട്ട് കാണുമൊന്നും അല്ലല്ലോ, അവൻ ആഹാരം പോലും കഴിക്കാതെ പോയത് കണ്ടോ? അവൻ പറഞ്ഞത് ശരിയല്ലേ? ചെറിയ കാര്യം എടുത്ത് എന്തിനാ മല പോലെയാക്കുന്നത്? ഇവൾക്കൊരു ടാക്സി എടുത്ത് വരായിരുന്നല്ലോ, അങ്ങനെയല്ലേ വള വന്നതും. അപ്പോഴേക്കും രാമനാഥൻ ചോദിച്ചു, ഇത് ചെറിയ വിഷയമാണോ? അതെ, അച്ഛനോളം വളർന്നവനാണവൻ, വിട്ടേരെ അവനെ. ഏ ചിപ്പിക്ക് സ്കൂളിൽ പോകാൻ സമയമായില്ലേ? ആ ഞാൻ മോളെ കൊണ്ടുവിടാം എന്ന് രാമനാഥൻ പറഞ്ഞപ്പം ആ അമ്മ കൊണ്ടുവിട്ടാൽ മതി എന്ന് കൊച്ച്. അയ്യോ അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോണ്ടേ, റെഡി ആയിണ്ടേ, അച്ഛൻ്റെ കൂടെ പോച്ചല്ലേ എന്ന് പറഞ്ഞു. ചിപ്പി മോള് പറഞ്ഞു എന്നാ ശരി എന്ന് പറഞ്ഞ് പോവാം. എന്തായാലും ഇവരൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മഞ്ജിമ സ്വപ്നവല്ലിയുടെ ചെവി കടിച്ചു പറിക്കാൻ തുടങ്ങി കേട്ടോ. മഹേഷിൻ്റെ കാര്യം അച്ഛനോട് പറയേണ്ട കാര്യം അവക്കുണ്ടോ? ആ ഈ കുടുംബം തകർക്കാനാ അവള് നോക്കുന്നത്. അവൾക്കിട്ട് ഞാൻ കാണിച്ചു കൊടുക്കാം. പിന്നെ അമ്മ ഇങ്ങനെ പറയുന്നതല്ലാതെ ഒന്നും കാണുന്നില്ല. ആ ഞാൻ കാണിച്ചു തരാടി, നീ ഇരിക്കേ, നമുക്ക് കഴിക്കാം എന്ന് പറഞ്ഞ് സ്വപ്നവല്ലിയും മഞ്ജിമയും കൂടെ ഫുഡ് കഴിക്കാൻ കേട്ടോ. ഇതേ സമയം രാവിലെ മുതൽ മദ്യം വിളമ്പുകയാണ് നമ്മുടെ ആകാശിൻ്റെ വീട്ടിൽ.
ഈ മദ്യം കാണുമ്പോൾ എനിക്ക് ഇന്നലത്തെ പാർട്ടി ഓർമ്മ വരുന്നത്. മഹേഷിൻ്റെ ചത്തു മരവിച്ച മുഖവും അവൻ ഇനി എന്തിന് ജീവിക്കണം, എല്ലാം ചിപ്പിമോളെന്നും പറഞ്ഞ് നടന്നവളാണ്. ചിപ്പി അവൻ്റേതല്ലാതായിരിക്കുന്നു. എന്തായാലും അവൻ്റെ രക്തം അവൻ്റേതല്ലാതാകുന്ന നിമിഷം. അപ്പോഴേക്കും രചന പറഞ്ഞു, ദേ ഒരിക്കലും അവൻ പൂർണ്ണമായിട്ടും അത് വിശ്വസിച്ചിട്ടില്ല. ചിപ്പി അവൻ്റേതാണെന്ന ആ ഒരു വിശ്വാസം അവനുണ്ടായിരുന്നു. ആകാശ് പറഞ്ഞിട്ട് അവൻ വിശ്വസിച്ചില്ല. പക്ഷെ ഞാൻ പറഞ്ഞപ്പോൾ അവൻ പൂർണ്ണമായി തകർന്നു. ആ എന്തായാലും ഇന്നാരും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റാ. ചിപ്പി അവൻ്റെ മകളല്ല എന്ന കാര്യം ആരും ആരും അറിഞ്ഞിട്ടില്ല, അവൻ മാത്രം. അവനത് ആരോടെങ്കിലും പറയാൻ പറ്റുമോ? എന്തായാലും ആത്മാഭിമാനത്തോടെ അവനിനി ജീവിക്കാൻ പറ്റില്ല. ഞാൻ അവനോട് പറഞ്ഞത് അത്രയും അവൻ്റെ മനസ്സിലിങ്ങനെ പ്രതിധ്വനിച്ചുകൊണ്ടേയിരിക്കും. ഒടുങ്ങാത്ത വേദനയുടെ തിരകൾ സുനാമിയേക്കാൾ അവനെ തകർക്കും. ചിപ്പി അവൻ വെറുക്കാൻ തുടങ്ങും. ചിപ്പിയെ വെറുക്കും തോറും ഇഷിത അവനിൽ നിന്ന് അകലാൻ തുടങ്ങും. അവസാനം ചിപ്പി അവൻ തനിക്ക് തരാൻ തീരുമാനിക്കും. അങ്ങനെ സംഭവിക്കും അല്ലേ? ആ സംഭവിക്കും, സംഭവിക്കണം. ഇഷിതയോട് നമുക്കിത് പറഞ്ഞാലോ? അതൊരു പൊട്ടിത്തെറി ആവില്ലേ? ആകണമെന്നില്ല. ഇഷിത വെൽ എഡ്യൂക്കേറ്റഡ് വുമണാണ്. പക്ഷെ അവൾ വിശ്വസിക്കില്ല. എന്തുകൊണ്ട്? പറയുന്നത് രചനയായതുകൊണ്ട്. ഇഷിതയ്ക്ക് രചനയിൽ വിശ്വാസം നഷ്ടമായിരിക്കുന്നു. അതുകൊണ്ട് ഇഷിത വിശ്വസിക്കില്ല. എന്തായാലും രണ്ടാഴ്ചക്കുള്ളിൽ നമുക്ക് ഇതിൻ്റെ വിവരം അറിയാം. പൊട്ടിത്തെറി ഉണ്ടായില്ലെങ്കിൽ നമുക്ക് ഇഷിതയെ വിവരം അറിയിക്കാം. ചിപ്പി എൻ്റെ മകളാണ് എന്ന് ഇഷിത അറിയട്ടെ. അപ്പോഴേക്കും ആകാശ്, ഇത്രയായിട്ട് നമ്മൾ ബാക്കി വെച്ച ഒരു കാര്യമുണ്ട്. എനിക്കറിയാം നമ്മുടെ വിവാഹമല്ലേ, അതിന് ഞാൻ റെഡിയാണ്. പക്ഷെ ചിപ്പി നമ്മുടെ കൂടെ വേണം. ഏതൊരു കഥയിലെയും കാഴ്ചക്കാരൻ്റെ ആവശ്യം നായകൻ്റെയും നായികയുടെയും വിവാഹമാണ്. അത് നടന്നാൽ പിന്നെ എന്ത് ഏ ബാക്കിയൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ക്ലൈമാക്സിലായിരിക്കും വിവാഹം, എല്ലാ പ്രശ്നങ്ങളും തീർന്നിട്ട്. ആ പിന്നെ എനിക്ക് എമർജൻസി ആയിട്ട് വിനോദിനെ ഒന്ന് കാണണം. അറിയാലോ, ഇഷിതയുടെ ഹോസ്പിറ്റലിലെ ആതിര എന്ന പെൺകുട്ടി, അവളുടെ മരണം ഉറപ്പുവരുത്തണം. ഡോക്ടർ ഇഷിതയുടെ കരിയർ അതങ്ങ് അവസാനിപ്പിക്കണം. മഹേഷിന് കൊടുക്കുന്ന മറ്റൊരു ഷോക്ക്. അവൻ്റെ ജാതകത്തിൽ ഇനി എന്തൊക്കെ എഴുതി ചേർത്തിരിക്കുന്നത്. ഏതായാലും മഹേഷ് ഓഫീസിൽ പോകാനായിട്ട് ഡ്രസ്സൊക്കെ മാറി. പക്ഷേ ആകെ ഒരു അസ്വസ്ഥത. പതുക്കെ അവിടെ തലയും കുനിച്ച് പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ കട്ടിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ഇഷിത ചായയായിട്ട് വന്നു. ആള് നല്ല മൂഡ് ഔട്ടാണല്ലോ എന്നൊക്കെ മനസ്സിൽ ഓർത്തുകൊണ്ട് ചായ കൊണ്ട് കൊടുത്തു. ഷർട്ടിൻ്റെ ഒരു കൈ മടക്കിയിട്ടില്ല എന്ന് കാണിച്ചു കൊടുത്തപ്പോഴേക്കും പതുക്കെ മഹേഷ് അത് മടക്കുക. എന്നിട്ട് ഇഷിത ചോദിച്ചു, എനിത്തിങ് റോങ്? ഞാൻ ഒരിക്കലും ഇന്നലത്തെ സംഭവം അച്ഛനോട് പറഞ്ഞിട്ടില്ല, എന്നെ സംശയിക്കുകയും വേണ്ട. അപ്പോഴേക്കും ഇഷ് മഹേഷ് പറഞ്ഞു, എനിക്ക് എന്നെ തന്നെയാ സംശയം. ആ അതെനിക്ക് തോന്നി സ്വയം സംശയിക്കുന്ന ആളാണ് എന്ന്. പക്ഷേ കണ്ടാ പറയില്ലല്ലോ, ഫോട്ടോ എടുത്ത് നോക്കിയാലും കാണാൻ കഴിയില്ലല്ലോ. പിന്നെ ഫോട്ടോയിൽ മുക്കിൻ്റെ തൊട്ട് താഴെ ഒരു സാധനം കാണാൻ പറ്റും, ശുണ്ടേ. ആ അത് വരുമ്പോഴാ പ്രശ്നം. അല്ല, എന്താ ആഹാരം വേണ്ടാന്ന് വെച്ചത്? നിരാഹാരം ഏ ആണോ? മഹാത്മാഗാന്ധി നിരാഹാരം കിടന്നത് സ്വാതന്ത്ര്യം വാങ്ങിത്തരാനാ. ഈ നിരാഹാരം എന്തിനാണാവോ? ആ പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. യോ, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാണേ. എന്തായാലും നമ്മുടെ മഹേഷ് പതുക്കെ ബാഗൊക്കെ എടുത്ത് പോകാൻ റെഡിയാവുകയാണ്. ഇയാളാകെ ഒരുപാട് മാറിയല്ലോ, എന്തു പറ്റി ഇങ്ങനെ മാറാനായിട്ട്? ഒന്നും മിണ്ടാത്ത എന്താ? അല്ലെങ്കിൽ നല്ല ഉരുളക്കുപ്പേരി പോലെ മറുപടി തരുന്നതായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ ഇഷിത ആ മെസ്സേജിനെ കുറിച്ച് ഇങ്ങനെ ഓർക്കുക. എന്തായാലും മഹേഷിനോട് സംസാരിക്കാൻ തന്നെ തീരുമാനിച്ച് മഹേഷ് പോകാനൊക്കെ റെഡിയായി. അവസാനം അവിടെ കട്ടിലിങ്ങനെ ഇരിക്കാൻ കേട്ടോ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് മഹേഷിനരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, ചിപ്പി ഉയരാണെന്ന് എനിക്കറിയാം. എന്താ ചിപ്പിയെ ഞാൻ തട്ടിക്കൊണ്ടു പോകുമോ എന്ന് ഭയമാണോ? ഏ ചിപ്പിക്ക് എന്തായാലും മഹേഷ് കഴിഞ്ഞിട്ടുള്ള അവകാശമേ എനിക്കുള്ളൂ എന്നറിയാം. അപ്പോഴേക്കും ഉണ്ട്, അവകാശമുണ്ട്, അമ്മ എന്ന അവകാശം. താൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ അവകാശം ഒരിക്കലും അതിന് അതിനെതിരെ ഞാൻ കേസിന് പോവില്ല. പിന്നെ എന്താ മഹേഷ് മഹേഷിൻ്റെ പ്രശ്നം? ഏ എന്തായാലും ചോദ്യകർത്താവിൻ്റെ അവകാശത്തിൻ്റെ അതിരൊക്കെ എനിക്കറിയാം. എങ്കിലും പറയാൻ ആവുന്നതാണ് എങ്കിൽ എന്നെ ഒന്നും അലട്ടുന്നില്ല. ചിലപ്പോൾ ഞാൻ ഭ്രാന്തനാണ്, ചിലപ്പോൾ ഞാൻ നല്ലൊരു സുഹൃത്താണ്. എന്നെ ഞാനല്ല നിയന്ത്രിക്കുന്നത്. കാലം എൻ്റെ മേൽ ചില വൈകൃതങ്ങളെ പിടിപ്പിക്കുകയാണ്. സമനില തെറ്റാവുന്ന അത്രയും കാര്യങ്ങൾ തലച്ചോറിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നോട് എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടോ എന്ന് ഇഷിത ഇങ്ങനെ ചോദിക്കുകയാണ്. പെട്ടെന്ന് മഹേഷ് പറഞ്ഞു, അതെ, ഞാനൊരു ഡിവോഴ്സ് ആഗ്രഹിക്കുന്നുണ്ട്. അതിനാണ് ഞാൻ ഈ താലി സ്വീകരിച്ചത് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മഹേഷിൻ്റെ കാര്യം എനിക്കറിയില്ല. ചിപ്പി എനിക്ക് ദാനമായിട്ട് തന്നതാണ്, അതിനപ്പുറം എനിക്കൊന്നും വേണ്ട. അപ്പം അവകാശം എൻ്റെ മകളെന്ന നിലയിൽ വന്നു ചേർന്നതല്ലേ എന്ന് മഹേഷ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, മഹേഷിൻ്റെ മകളാണ്, മഹേഷിൻ്റെ ഉയിരാണ്. അപ്പോഴേക്കും ആ വിശ്വാസത്തിലൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നത് എന്ന് മഹേഷ് പറയാട്ടോ. മഹേഷിൻ്റെ മനസ്സിൽ അനാവശ്യമായ എന്തോ ഒരു ചിന്ത കടന്നു വന്നിട്ടുണ്ട്. അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്താ മനസ്സിൽ ഏ പറയാൻ പറ്റാത്തതായിട്ടുള്ള എന്താ? അപ്പം ഈ ഭൂമിയിൽ എനിക്കെന്തും നഷ്ടപ്പെട്ടു കൊള്ളട്ടെ, പക്ഷേ അതൊക്കെ ഞാൻ സഹിക്കും. ചിപ്പി എൻ്റെ മകളല്ല എന്നാരും പറയരുത്, അവളെൻ്റെ ഉയിരാണ് എന്ന് പറയാണ്. എനിക്ക് പോകാനുള്ള സമയമായി, താൻ പോണില്ലേ? ആ പോണം. എന്തായാലും ഇഷിത ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും മഹേഷ് വന്ന് ചോദിച്ചു, എന്ത് പറ്റി, പോകാനായിട്ട് ഇറങ്ങുകയാണ്, എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു സംശയം, നമ്മൾ അകലുകയാണോ അടുക്കുകയാണോ എന്ന്. അത് തൻ്റെ ഇഷ്ടം. എന്തായാലും എൻ്റെ പൊസിഷൻ അങ്ങനെ തന്നെ നിൽക്കുകയാണ് എന്ന് മഹേഷ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മഹേഷിനൊരു കോള് വരികയാണ്. വിളിച്ചത് മറ്റാരുമല്ല, ആകാശ് തന്നെയാണ്. My friend Mahesh Chandran, എന്തൊക്കെയുണ്ട് വിശേഷം? ഹലോ, ഇന്നലെ ഞാൻ പറഞ്ഞത് തെറ്റാണോ ശരിയാണോ എന്ന് നീ ആലോചിക്കുന്നുണ്ടാകും. ദേ, അതിന് വെറുതെ നിന്റെ മണ്ടൻ ബുദ്ധി ഉപയോഗിക്കണ്ട. യൂണിവേഴ്സൽ ട്രൂത്ത്, ചിപ്പി എനിക്ക് രചനയിലുണ്ടായ മകൾ തന്നെയാണ്. നമ്മുടെ മഹേഷിൻ്റെ മുഖഭാവം മാറുന്നത് ഇഷിത ഇങ്ങനെ ശ്രദ്ധിക്കുക കേട്ടോ. ദേ, എൻ്റെ ഈ പ്രസ്താവനയ്ക്കെതിരെ നിനക്ക് വേണമെങ്കിൽ കോടതിയിൽ ഫയൽ ചെയ്യാം. ഞാൻ അവിടെ തെളിവ് കൊടുത്തോളാം. എന്താടാ മിണ്ടാത്തെ, നിന്റെ ഹീറോയിസൊക്കെ എവിടെ പോയി? അല്ല, എൻ്റെ മോക്ക് സുഖല്ലേ? ദേഷ്യത്തോടു കൂടി അവൻ ഫോൺ കട്ട് ചെയ്തു കേട്ടോ. ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് ബാഗ് കൊടുത്തോണ്ട് പോകാൻ തുടങ്ങുക. മഹേഷ്, ഞാൻ ഒന്നുകൂടെ ചോദിക്കാം എന്നോ, എന്നോടെന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല എന്നും പറഞ്ഞു കേട്ടോ. ദേഷ്യപ്പെട്ടുകൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. See you again. Thank you.